ഇവിടെ ഒരു കോടി രൂപ വെച്ചാണ് ഒരു സ്കൂളിന് കൊടുക്കുന്നത്. ഒരു സ്കൂൾ ഒരു ബ്ലോക്കിൽ, കേരളത്തിൽ പതിനയ്യായിരം സ്കൂളുകളുണ്ട്. ഒരു സ്കൂൾ ഒരു ബ്ലോക്കിൽ, അതിൽ അറുപത് ലക്ഷമേ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നുള്ളൂ, നാൽപ്പത് ലക്ഷം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കണം. ഇതാണ് ഈ പദ്ധതി. അതിൽ രണ്ട് വർഷം കഴിഞ്ഞു, ഇനിയും രണ്ട് വർഷത്തെ കാര്യമാണ്. അന്നേരം ഈ തുച്ഛമായ തുക കണ്ടെത്താൻ എന്താ സംസ്ഥാന ഗവൺമെൻറ്റിന് സാധിക്കത്തില്ലേ? രണ്ട് ലക്ഷം കോടിയുടെ ആനുവൽ ബഡ്ജറ്റുള്ള ഒരു സംസ്ഥാനത്തിന് ഈ ഇരുന്നൂറ് കോടി രൂപ വേണ്ട എന്ന് പറയാനുള്ള ആർജവം വേണ്ടേ? അതോ ഇതെല്ലാം നടന്നോട്ടെ എന്നാണ്? പി എമ്മിൻ്റെ പ്രധാനമന്ത്രിയുടെ പടം വെക്കുന്നതാണ് വലിയൊരു ആക്ഷേപമായി ഒരു സമയത്ത് ഉന്നയിച്ചത്. മനസ്സിൽ പടം വരച്ചിട്ടവർക്ക് ഇനിയിപ്പോൾ അത് പ്രദർശിപ്പിക്കുന്നതിന് ഒരു ജാള്യതയും ഇല്ല എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം
ഈ പൊതുവെ വീഴുന്ന ഈ സി ജെ പി ഡീലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത് അത് വ്യക്തമാവുകയാണെന്നാണോ?
ഞാൻ സി ജെ പി ഡിയിലെന്നൊന്നും പരിമിതപ്പെടുത്തുന്നില്ല. നിലപാടില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ വേണ്ടി ഏത് ചെകുത്താനുമായി കൂട്ടുകൂടുന്ന ഇടതുപക്ഷ രാഷ്ട്രീയം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു സർക്കാരിൻ്റെ വികലമായ നടപടി എന്നുള്ളത് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കാനുള്ള ശ്രമം കൂടിയാണോ?
അല്ല, സ്വാഭാവികമായിട്ട് ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ അവസാന കാലവും അതിന് ശേഷവും പറഞ്ഞ കേരളത്തിലെ സ്കൂളുകളെല്ലാം സ്മാർട്ട് സ്കൂളുകളാക്കി, വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി ലോകത്തിന് മാതൃകയാണ്, എല്ലാം സ്മാർട്ട് ക്ലാസ് ആക്കി എന്നൊക്കെയല്ലേ പറഞ്ഞത്. എല്ലാം സ്മാർട്ട് ക്ലാസ് ആക്കിയ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ബ്ലോക്കിൽ ഒരെണ്ണത്തിന് ഈ പണം കിട്ടിയതുകൊണ്ട് എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്? അതിൻ്റെ ആപത്ത് അവർ പറഞ്ഞതാണ്. ഞാൻ ഞാനിപ്പോൾ ഇത് ഈ എത്രയോ കേന്ദ്ര ഗവൺമെൻറ് സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ നിലയിലേക്ക് ഞാൻ എന്നെ കാണുന്നുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞത് ഇതിൻ്റെ ആപത്ത്, ആ ആപത്തെല്ലാം ഇപ്പോൾ ഒരു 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 രാത്രി കൊണ്ട് എങ്ങനെയാണ് അപ്രത്യക്ഷമായത്, അതല്ലാതാകുന്നത്? അന്നേരം അവർ പറഞ്ഞ നേരത്തെ പറഞ്ഞ ശരിയാണെങ്കിൽ സംഘിവൽക്കരണം കേരളത്തിൽ നടക്കാൻ ഉള്ള മീഡിയമായി ഈ ഗവൺമെൻറ് മാറുന്നു എന്നുള്ളതാണ് വസ്തുത.
പലപ്പോഴും മുന്നണിക്കുള്ളിൽ തിരുത്തൽ ശക്തിയായിട്ട് നിന്നിട്ടുള്ളത് സി പി ഐ ആയിരുന്നു ഈ പറഞ്ഞ നേതാക്കളുടെയൊക്കെ ഒരു സമയത്ത്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ എന്ത് നിലപാട്? കാര്യം ഉച്ചയ്ക്ക് അടിയന്തര യോഗം ചേരുന്നു എന്നൊക്കെ പറയും. മൊത്തമായി പ്രവർത്തകരാകെ അല്ലെങ്കിൽ എ എസ് എഫ് ആയാലും എ I F ആയാലും ഈ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. പക്ഷെ അതിനെതിരെ ശക്തമായൊരു വാക്ക് പറയാൻ ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല, സി പി ഐ അശക്തരായിട്ടുണ്ട്. സി പി ഐ ഈ അധികാരത്തിൻ്റെ തണലിൽ നിന്ന് വളരാൻ ശ്രമിച്ച് എല്ലാ മൂല്യങ്ങളും ബലി കഴിച്ചുകൊണ്ട് നിന്നതിൻ്റെ പരിണത ഫലമാണ് ഏറ്റവും അധികം ആഭ്യന്തര വിഷയങ്ങൾ നേരിടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി സി പി എം മാറുന്നു. കൂട്ടപലായനമാണ് C P M C P ഐയിൽ നിന്ന് മറ്റ് കക്ഷികളിലേക്ക് ഉണ്ടാകുന്നത്.
അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ സി പി ഐയെ ഇതോടെ ഇന്നലെയോടുകൂടി C P M C P I എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇറലവൻ്റ് ആണ് ഇനിയും കേരളത്തിൽ. ഒരു പ്രസക്തിയുമില്ല, അപ്രസക്തമായി മാറുന്ന ഒരു ധാർഷ്ട്യമാണ് ഇന്നലെ കണ്ടത്. അതിന് സി പി ഐക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്നേ പറയാനുള്ളൂ.
ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് മറ്റൊരു വിഷയം. അന്ന് ഈ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടൊക്കെ ചർച്ച നടത്താൻ പോയിട്ട് ആദ്യം ഇറങ്ങി വന്ന് പറഞ്ഞത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അന്ന് ഘോരഘോരം പറഞ്ഞതാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അത്തരത്തിൽ പ്രതികരിക്കുന്ന ആൾ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഇക്കാര്യത്തിൽ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഒരു ഗവൺമെൻറ്റിന് ആദ്യം പറഞ്ഞ നിലപാടില്ലായ്മ. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളെ എല്ലാം വിളിച്ചിരുത്തിയിട്ട് ഞങ്ങൾ നടപ്പിലാക്കത്തില്ലെന്ന് ഉറപ്പ് കൊടുത്ത ഒരു ഗവൺമെൻറ്, അതിന് വീമ്പ് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ അടക്കം ഞങ്ങളുടെ നിർദ്ദേശം ഞങ്ങളുടെ നിർദ്ദേശം ഗവൺമെൻറ് അംഗീകരിച്ചു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ അവരെ വിളിച്ചൊന്ന് ചർച്ച ചെയ്ത് ഇന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഒപ്പിടുന്നു എന്നെങ്കിലും പറയാനുള്ള ഒരു മര്യാദ ഒരു ഗവൺമെൻറ് കാണിക്കണ്ടേ? അന്നേരം അവരുടെ മുമ്പിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രസക്തമല്ല, സി പി ഐ പ്രസക്തമല്ല, കേരളത്തിൻ്റെ ജനത പ്രസക്തമല്ല, കേരളത്തിൻ്റെ മതേതരത്വം പ്രസക്തമല്ല. അന്നേരം ഈ നിലപാടില്ലായ്മ തന്നെയാണ് ഈ എത്ര വാഴ്ത്തിപ്പാടി ഇരട്ട ചങ്കെന്നൊക്കെ പറഞ്ഞാലും നിലപാടുകൾ കൊണ്ടാണല്ലോ ഒരാൾ ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത്. അതില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ?